നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് gaza യിലെ തടവിലാക്കപ്പെട്ട israeli ബന്ദികളുടെ കുടുംബാംഗങ്ങൾ. രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങൾക്കിടെയാണ് അവർ രംഗത്തെത്തിയത്. palestine പ്രദേശത്ത് israel തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനിക ആക്രമണവും മാരകമായ ബോംബാക്രമണങ്ങളും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മോചനം അപകടത്തിലാക്കുമെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. ശനിയാഴ്ച Tel Aviv, Shaar Hanegev junction, Kiryat Gat, Jerusalem എന്നിവിടങ്ങളിൽ പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയിരുന്നു. israel സർക്കാർ തങ്ങളുടെ കുടുംബാംഗങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ മുൻഗണന യുദ്ധത്തിന് നൽകുന്നുവെന്ന് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്. ബന്ദികളാക്കിയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ചർച്ചകൾ തുടരണം. അവരെ തിരികെ കൊണ്ടുവരാനുള്ള കരാറിലെത്തുന്നതുവരെ ചർച്ച ഉപേക്ഷിക്കരുതെന്നും അവർ പറയുന്നുണ്ട്. പറയൂ പ്രധാനമന്ത്രി, നിങ്ങൾ രാത്രി ഉറങ്ങുകയും രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? അൻപത്തിയെട്ട് ബന്ദികളെ ഉപേക്ഷിക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് നിങ്ങൾ എങ്ങനെ കണ്ണാടിയിൽ നോക്കുമെന്നാണ് ബന്ദിയാക്കപ്പെട്ട മതാൻ സൻകൌക്കറുടെ അമ്മ ഐനവ് ചോദിക്കുന്നത്. ഇസ്രയേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ അടുത്ത തലവനായി മേജർ ജനറൽ ഡേവിഡ് സിനിയെ നെതന്യാഹു നാമനിർദ്ദേശം ചെയ്തതോടെയാണ് ബന്ദികളുടെ കുടുംബങ്ങൾക്കിടയിൽ രോഷം ശക്തമായത്. ഞാൻ ബന്ദി ഇടപാടുകളെ എതിർക്കുന്നു, ഇതൊരു ശാശ്വത യുദ്ധമാണ്. ഇസ്രയേലിന്റെ ചാനൽ ട്വൽവ് പ്രകാരം gaza യ്ക്കെതിരെ israel യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏതൊരു കരാറിനും സിനി എതിർപ്പ് പ്രകടിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ബന്ദികളുടെ കുടുംബങ്ങൾ മേജർ ജനറൽ സിനിയുടെ വാക്കുകളിൽ പ്രകോപിതരായി. പ്രസിദ്ധീകരണം ശരിയാണെങ്കിൽ ബന്ദികളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിധി നിർണ്ണയിക്കേണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഞെട്ടിപ്പിക്കുന്നതും അപലപനീയവുമായ വാക്കുകളാണിത് എന്നാണ് ഫോറം വെള്ളിയാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. gaza യിൽ israel നടത്തുന്ന ഉപരോധം അവസാനിപ്പിക്കാൻ രണ്ടാഴ്ചയായി നെതന്യാഹുവിന് അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വളരെയധികം സമ്മർദ്ദമുണ്ട്. വിളിക്കപ്പെട്ട എല്ലാ ബ്രിഗേഡുകളും ഇപ്പോൾ gaza യ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും സൈന്യം പറയുന്നു. ആക്രമണങ്ങൾ ഇനിയും ശക്തമാക്കിയാൽ ബാക്കിയുള്ള തടവുകാരെ കൊല്ലാൻ അത് കാരണമാകും. എന്നാൽ നെതന്യാഹു ഇസ്രായേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലതുപക്ഷ israel ഗവൺമെന്റിന്റെ ഭാഗമാണ്. വെടിനിർത്തൽ കരാറിനെതിരായ ആളുകൾ കൂടുതലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും എതിരാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ റോനൻ ബാറിനെ പുറത്താക്കിയ നടപടി നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് സിനിയെ നിയമിക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനം. നെതന്യാഹുവിന് റോനൻ ബാറിന് പകരക്കാരനെ നിയമിക്കാൻ സാധിക്കില്ലെന്ന് കോടതി വിധിച്ചെങ്കിലും സിനിയുടെ നിയമനവുമായി അദ്ദേഹം മുന്നോട്ടു പോവുകയായിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴ് മുതൽ gaza യിൽ israel നടത്തുന്ന വംശഹത്യാ യുദ്ധത്തിൽ മാധ്യമ പ്രവർത്തകർ പ്രധാന ലക്ഷ്യമാണ്. gaza യിൽ നിന്നുള്ള ശബ്ദങ്ങൾ നിശബ്ദമാക്കാനും സത്യം മൂടിവെക്കാനും സിവിലിയന്മാർക്കെതിരായ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനും മാധ്യമ പ്രവർത്തകരെ ലക്ഷ്യം വച്ചുള്ള ബോധപൂർവമായ നയമാണ് israel പിന്തുടരുന്നത്. മെയ് ഏഴിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം ഇരുന്നൂറ്റി പതിമൂന്ന് പത്രപ്രവർത്തകർ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അൽ റിമൽ പരിസരത്ത് കൊല്ലപ്പെട്ട പത്രപ്രവർത്തകനായ യഹ്യ സുബാഹിന്റെ കൊലപാതകം സംഖ്യ ഇരുന്നൂറ്റി പതിനാലായി ഉയർത്തിയിട്ടുണ്ട്.